Shri P.J. Joseph.
Sir, എൻ്റെ നിയോജകമണ്ഡലത്തിൽ മാരിയിൽ കലുങ്ക് പാലം 2016-ൽ പൂർത്തിയായതാണ്. അതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെയാണ് പണി. കാഞ്ഞിരമറ്റം ഭാഗത്തുള്ള അപ്രോച്ച് റോഡ് പ്രവർത്തനം തുടങ്ങാനായിട്ടില്ല. പാലത്തിൻ്റെ ബാലൻസ് എമൗണ്ട് ഉണ്ട്. ആ ബാലൻസ് എമൗണ്ട് കൊണ്ട് ആ പണി പൂർത്തിയാക്കാൻ കഴിയും. റിവൈസ്ഡ് എസ്റ്റിമേറ്റ് ഗവൺമെൻറ്റിലേക്ക് അയച്ചു. 2023 ഫെബ്രുവരിയിലെത്തതാണ് സാർ. 1.5 കൊല്ലമായിട്ടിവിടെ പെൻഡിങ്ങാണ്. ആ റിവൈസ്ഡ് എസ്റ്റിമേറ്റിന് അംഗീകാരം നൽകി ആ പണി പൂർത്തിയാക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതിൻ്റെ മറുഭാഗത്ത് ഒളമറ്റം ഭാഗത്ത് MLA ആസ്തി ഫണ്ടിൽ നിന്നും 1,80,00,000 രൂപ മുടക്കി അതിൻ്റെ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് റിവൈസ്ഡ് എസ്റ്റിമേറ്റിന് ഏറ്റവും അംഗീകാരം നൽകി പണി പൂർത്തിയാക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി.
സർ, ബഹുമാന്യനായ ശ്രീ PJ Joseph ഇവിടെ ഉന്നയിച്ച സബ്മിഷൻ 5.5 കോടി രൂപ ചെലവഴിച്ച് പാലം നിർമ്മിക്കുന്നതിന് ജൂൺ 1, 2013 കരാർ നൽകി. പാലം നിർമ്മാണം ജൂൺ 16, 2017 പൂർത്തീകരിക്കുകയും ചെയ്തു. പാലത്തിൻ്റെ ഇരു കരയിലുമുള്ള അപ്രോച്ച് റോഡുകൾക്കായി ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ ആദ്യഘട്ടത്തിൽ പൂർത്തിയായിരുന്നില്ല. സാർ, ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം അദ്ദേഹം ഇത് ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി എന്നുള്ള നിലയിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. നേരിട്ട് അവിടെ പോവുകയും ഈ പാലം അന്ന് തന്നെ അവിടുത്തെ ജില്ലാ കളക്ടറുമായി പാലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുകയും സ്ഥലമെടുപ്പ് വേഗത്തിലാക്കാൻ തത്വത്തിൽ തീരുമാനിക്കുകയും ചെയ്തു. 27/9/2022 സ്ഥലമേറ്റെടുക്കൽ പൂർത്തീകരിച്ച് റവന്യൂ വകുപ്പിൽ നിന്നും PWDക്ക് കൈമാറി. പാലം നിർമ്മാണത്തിന് ശേഷമുള്ള ബാലൻസ് തുക ഉപയോഗിച്ച് അദ്ദേഹം ഇവിടെ ചൂണ്ടിക്കാട്ടിയതുപോലെ അപ്രോച്ച് റോഡ് നിർമ്മിക്കാനാണ് തീരുമാനിച്ചത്. ഇതിനുള്ള പുതുക്കിയ എസ്റ്റിമേറ്റ് ഫെബ്രുവരി 18, 2023 സർക്കാർ ലഭിക്കുകയും ധനകാര്യ വകുപ്പിൻ്റെ അനുമതിക്ക് നൽകുകയും ചെയ്തു. ധനകാര്യ വകുപ്പിൻ്റെ ചീഫ് ടെക്നിക്കൽ എക്സാമിനർ സ്ഥലം സന്ദർശിച്ച് വേണ്ട കൂട്ടിച്ചേർക്കലുകൾ വരുത്തി വീണ്ടും റിവൈസ്ഡ് എസ്റ്റിമേറ്റ് സമർപ്പിക്കാൻ നിർദ്ദേശിച്ചിരുന്നു. റിവൈസ്ഡ് എസ്റ്റിമേറ്റ് ധനകാര്യ വകുപ്പിൻ്റെ പരിശോധനയിലാണ്. ഇത് വേഗത്തിലാക്കാൻ ധനകാര്യ വകുപ്പുമായി സംസാരിക്കാൻ PWD സെക്രട്ടറിയെ തന്നെ ചുമതലപ്പെടുത്താം. MLA ഫണ്ടിൽ നിന്നും 1 കോടി 80 ലക്ഷം രൂപ ചെലവഴിച്ച് ഒളമറ്റം ഭാഗത്തെ അപ്രോച്ച് റോഡുകളുടെ നിർമ്മാണം പുരോഗമിക്കുന്നുണ്ട്. അത് എത്രയും വേഗത്തിൽ നടപ്പിലാക്കാനുള്ള ഇടപെടലുകൾ നടത്താം.